ഹരേ കൃഷ്ണ, നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine വേൾഡിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ ഈ ഏകാദശി വരുന്നത് ഈ വർഷം ഡിസംബർ 31-നാണ്. ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഡിസംബർ 31-നാണ് ഈ ഏകാദശി ആചരിക്കുന്നത്. ഇഹലോകത്ത് സൗഖ്യവും പരലോകത്ത് മോക്ഷവും നൽകുന്നതാണ് സ്വർഗവാതിൽ ഏകാദശി. സ്വർഗത്തിന്റെ വാതിൽ നമുക്കായി വൈകുണ്ഠനാഥൻ തുറന്നിടുന്ന ദിനമാണ് സ്വർഗവാതിൽ ഏകാദശി. അതുകൊണ്ട് തന്നെ ഈ ദിനം വ്രതമാചരിക്കുന്നവർക്കെല്ലാം അതിന്റെ പുണ്യം ലഭിക്കുന്നു. ദാരിദ്ര്യമോചനം, സൽസന്താനലബ്ധി, ഐശ്വര്യം, കീർത്തി തുടങ്ങി നിരവധി ഗുണങ്ങളാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ സത്സന്താനലബ്ധിയും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ എടുക്കാൻ കഴിയുന്നവരെല്ലാം തന്നെ തീർച്ചയായും എടുത്തിരിക്കേണ്ട വ്രതങ്ങളിൽ ഒന്നു തന്നെയാണ് സ്വർഗവാതിൽ ഏകാദശി. നമ്മുടെ പിതൃക്കൾക്കെല്ലാം മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു ഈ വ്രതത്തിലൂടെ. സാധാരണ ഏകാദശി എടുക്കുന്ന പോലെ തന്നെ തലേ ദിവസം ഒരിക്കലും പിറ്റേ ദിവസം പൂർണ്ണമായ ഉപവാസമോ പാലും ഫലവർഗാദികളും കഴിച്ചുകൊണ്ടോ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതിനുശേഷം ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ജനുവരി 1 വരുന്നത് പുതുവർഷമാണ്. പുതുവർഷത്തിൽ തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പാരണ വീടിക്കൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ വർഷം പുതുവർഷത്തിൽ തന്നെ ഭഗവാന്റെ അനുസ്മരണയോടുകൂടി തന്നെ തുടങ്ങാം എന്നുള്ള ഒരു ഗുണവും ഈ ഏകാദശിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇതുവരെയുള്ള പാപങ്ങളെല്ലാം അതോടുകൂടി ശമിക്കുന്നു. ഒരു വർഷത്തെ ഏകാദശി മുഴുവൻ അനുഷ്ഠിച്ചാലുള്ള ഫലപ്രാപ്തിയാണ് ഈ ഒരൊറ്റ സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അന്നേ ദിവസം ക്ഷേത്രത്തിലെ മുൻവാതിലിൽ കൂടി പോയി വടക്കു ഭാഗത്തുള്ള വാതിലിൽ കൂടി ഇറങ്ങുന്നത് സ്വർഗത്തിൽ കൂടി കയറിയിറങ്ങുന്നതിന് സമാനമാണെന്ന് പറയപ്പെടുന്നു. ഈ ദിനം എത്രത്തോളം നാമം ജപിക്കാൻ പറ്റുമോ, ക്ഷേത്രങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ അഥവാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ പോയി നമുക്ക് നാമം ജപിക്കുകയോ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്യാവുന്നതാണ്.
ഈ ദിനം മരിക്കുന്നതിലൂടെ നേരിട്ട് സ്വർഗപ്രാപ്തി ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ അമ്മയുടെ അച്ഛൻ മരിച്ചത് ഒരു സ്വർഗവാതിൽ ഏകാദശി ദിനത്തിലായിരുന്നു. മരണാനന്തര കർമ്മങ്ങൾക്കായി തിരുമേനിമാരെ വിളിച്ചപ്പോൾ അവർ വന്ന് ഗണിച്ചു നോക്കിയിട്ട് പറഞ്ഞത്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അദ്ദേഹം നേരെ സ്വർഗത്തിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് അപ്പ എന്നാണ്. അപ്പയ്ക്ക് ഡയറക്റ്റായിട്ട് മോക്ഷം കിട്ടിയിരിക്കുന്നു എന്നാണ് തിരുമേനിമാർ പറഞ്ഞത്. അത്രയ്ക്ക് പുണ്യദായകരമാണ് അന്നേ ദിവസം മരിക്കുന്നവർക്ക് ലഭിക്കുന്നത്. അത് അപ്പയുടെ മുജ്ജന്മ പുണ്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ കഴിയുന്ന എല്ലാവരും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അന്നേ ദിവസം നമുക്ക് വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, അതുപോലെ തന്നെ നാരായണീയം, ഭഗവാന്റെ ഒരു നാമവും അറിയില്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിനോളം പുണ്യം മറ്റൊന്നിനുമില്ല ഈ കലികാലത്തിൽ. അതുകൊണ്ട് എത്രത്തോളം നാമം ജപിക്കാൻ പറ്റുമോ അത്രത്തോളം നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ ഒരു എണ്ണവും ചിട്ടയും എല്ലാം വേണമെന്നുള്ളവർക്ക് ജപമാല ഉപയോഗിച്ച് തന്നെ നാമം ജപിക്കാവുന്നതാണ്. അതിന് ഫലപ്രാപ്തി കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സ്വർഗവാതിൽ ഏകാദശി അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Guruvayurambalam Sree vykundam, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം കാൽക്കലേക്കു നാഗകാൽക്കലേക്കു. Guruvayurambalam Sree vykundam, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം.